ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? Anika Designs ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നിങ്ങൾക്ക് ഓരോ പ്രോഡക്ട്സും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ 199, 149, 399, 345 റേഞ്ചുള്ള ഒരുപാട് കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ പറയുക, അതിന്റെയൊക്കെ പകുതിയിൽക്കാൾ കുറഞ്ഞ റേഞ്ചിലാണ്. കാരണം Anika Designs ഒറിജിനൽ റേറ്റിനേക്കാളും ഒരുപാട് താത്തിയാണ് ഈ ഓഫർ സെയിൽ നടത്തുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അതും കൂടി ഒന്ന് മനസ്സിൽ വെച്ചേക്കാം. അപ്പോൾ വീഡിയോ കണ്ടാൽ ഉടനെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഷർട്ട് പാറ്റേൺ ആണ് കേട്ടോ. Anika Designs ചരിത്രത്തിൽ അത്യാവശ്യം നമ്മുടെ, ഞാൻ പറയട്ടെ, നമ്മുടെ ഇപ്പോൾ ഒരു ചുരിദാർ മെറ്റീരിയൽ വന്നില്ലായിരുന്നോ, ചിക്കൻ കാരി, അതേപോലെ തരംഗം സൃഷ്ടിച്ചൊരു പാറ്റേൺ ആയിരുന്നു ഈ ഒരു ഷർട്ട് പാറ്റേൺ എന്ന് പറയുന്നത്. ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ചിൽ നമ്മളൊരു എന്താ പറയുക പോക്കറ്റൊക്കെ കൊടുത്തിട്ട് ടു സൈഡ്സും പോക്കറ്റൊക്കെ കൊടുത്തിട്ട് കൊണ്ടുവന്നൊരു പാറ്റേൺ ആയിരുന്നു ഇത്. ഇന്ന് Anika Designs rate 345 free shipment ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ ഇത്രയും ഡിമാൻഡ് വന്നിട്ട് എങ്ങനെ ഇത് ഡെഡ് സ്റ്റോക്ക് ആയിന്ന്? നമ്മൾ വീണ്ടും വീണ്ടും എമർജൻസി ആണോ? ഓക്കെ, അപ്പൊ വീണ്ടും വീണ്ടും നമ്മൾ വന്നിട്ട് എന്താ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രീ ബുക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളൊരിടത്ത് അടുപ്പം വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് കസ്റ്റമറോടുള്ള ഒരു സ്നേഹം വെച്ചിട്ട് നമ്മൾ പ്രീ ബുക്ക് എടുത്തിട്ട് പേയ്മെന്റ് ചെയ്യാതെ മേടിച്ച് വെച്ച സംഭവങ്ങളുണ്ട്. അപ്പൊ എന്താ, ഈ കസ്റ്റമർ സാധനം വന്നപ്പം വേണ്ടാതെ പോയതും അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ റെസ്പോണ്ട് ചെയ്യാതിരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനെയാണ് ഐറ്റം ഇവിടെ ഇരുന്ന് പോയത് കേട്ടോ. അപ്പോൾ അത്രയും നല്ല ഡിമാൻഡ്, ഇത് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാം അത്രയും ഡിമാൻഡുള്ള ഒരു കളക്ഷൻ. എനിക്ക് തോന്നുന്നു ഇതിന്റെ വീഡിയോ ഒക്കെ ഞാൻ വീട്ടിൽ വെച്ചിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്, വീട്ടിൽ വെച്ച് ഇട്ട വീഡിയോസ് ആണ് ഇതൊക്കെ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. നമുക്ക് എന്താ പറയുക, ഒരു യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ഒരു ട്രിപ്പ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം 345 free shipment ആണ്. വൈറ്റില് നല്ല ലീഫ് പ്രിന്റിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് ഫേക്ക് പോക്കറ്റ്സ് ആണ് ആക്ച്വലി, ഇത് മോക്കാണ് കേട്ടോ, അത് പോക്കറ്റ് ഒന്നും അല്ല. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എ ലൈൻ കോൺസെപ്റ്റിൽ സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ പാറ്റേൺ ഇതായിരുന്നു, 345 ഫ്രീ ഷിപ്മെന്റ്. ഷർട്ട് പാറ്റേൺ ആണ് കേട്ടോ. ഫുൾ ഷർട്ട് ആണ്, ഫുൾ കോളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് 345 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അതിന്റെ തന്നെ ഒരു ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡാണ് നമ്മുടെ അടുത്ത പാറ്റേൺ വരുന്നത്. 46-47 ലെങ്ത്തിൽ ഒറ്റ എന്താ പറയാ സിംഗിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. ഒരു കാഷ്വൽ ഷൂസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയാ നമുക്ക് ട്രിപ്പ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് യാത്രയൊക്കെ പോകുമ്പോഴത്തേനും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ മസ്റ്റ് ബൈ ഐറ്റം എല്ലാവരും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യട്ടെ. ഒരു കൈൻഡ് ഓഫ് കോഡ്രോയി മെറ്റീരിയലാണ് ഐറ്റം വരുന്നത്. വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആണ്, എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്തിടാം. ഫെയ്ഡ് ആവുന്ന മെറ്റീരിയലേ അല്ല, പ്രിന്റേ അല്ല കേട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കാൻ, ഷെയർ ചെയ്യാം. 345 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പ്രിന്റുകൾക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാത്തിനും ഒരു വൈറ്റ് ടച്ച് ഉണ്ട്, നല്ല പൊടിയും ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇരുന്ന് ഇങ്ങനെ എടുത്ത് വീഡിയോ ചെയ്യാനിരുന്നപ്പോൾ ഇന്നേക്ക് ഈ ഇവിടെ പൊടി കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്.
കണ്ടോ, നല്ല സ്ലീവാണ്. ഇത് അത്യാവശ്യം എൽബോ ലെങ്ത് സ്ലീവിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 345 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്, ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പർച്ചേസ് ചെയ്യുക. 345 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓഫർ സെയിൽ ഇതാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ ഓഫർ റേറ്റിൽ വാങ്ങിക്കാൻ നോക്കി നിന്നവർ വേഗം വാങ്ങിച്ചോളൂ. ഡാമേജ് ഒന്നും ഉള്ളതല്ല, ഫ്രഷ് പീസാണ്. അപ്പോൾ എന്താ പറയുക, റിട്ടേൺ പോസിബിൾ ആയിട്ടുള്ളത് ഓഫർ സെയിൽ ഡാമേജ് ഇഷ്യൂസിന് മാത്രമാണ്. അതിന് മസ്റ്റ് ആയിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.